എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ Balaയും അമൃതയും അവരുടെ മകളും ഉൾപ്പെട്ട പ്രശ്നം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വളരെയധികം ചർച്ച ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് എന്നോണം Balaയുടെ മകൾ അല്ലെ Balaയുടെ അമൃതയുടെ മകൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം വേറെ കുറേ സംഭവവികാസങ്ങൾ ഇതിൽ നടക്കുകയും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ടാകുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി. എന്നാൽ ഇതിനെക്കുറിച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ചില ശാരീരിക അസ്വസ്ഥങ്ങൾ മൂലമാണ് എനിക്കിത് ചെയ്യാൻ സാധിക്കാതെ പോയത്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തില്ലെങ്കിൽ ഇതൊരു പ്രോപ്പർ അടുത്തൊരു ഫുൾ സ്റ്റോപ്പ് ഇടാത്ത രീതിയിലായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയുടെ കണ്ടിന്യൂഷൻ എന്നോണമാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ അത് കണ്ടവർ ഇത് തീർച്ചയായും കാണുക. ഇത് കാണുന്നവർക്കും ഒരു പൂർണ്ണ രൂപം ലഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിനകത്തെ ശരിയായ യാഥാർത്ഥ്യം എന്നുള്ള കാര്യം നമ്മൾക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് അമർത്തുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ മുഖം ഇടയ്ക്ക് കാണുന്നത് ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ. അത് പോകെ പോകെ ശീലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അതിന് തന്നെയാണ് സാധ്യതയുള്ളത്. അങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ഈ Balaയും അമൃതയും അവരുടെ മകളും ഉൾപ്പെട്ട പ്രശ്നം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് ഡ്രോപ്പ് പോലെ ഒന്ന് പറഞ്ഞുതരാം. കൂടുതൽ വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് ഇട്ട വീഡിയോയുടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതിനകത്ത് ഞാൻ ഇവരുടെ വിവാഹം ആ സമയം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ചുരുക്കി ഒന്ന് പറയാം. ചുരുക്കി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ bala മിക്ക ഇൻ്റർവ്യൂസിൽ പോയി മകളുടെ കാര്യം സംസാരിക്കുകയും അമൃതയാണ് ഇതിനകത്തെ നെഗറ്റീവ് ഷെയ്ഡ് എന്നുള്ള ഉള്ള രീതിയിൽ സംസാരിക്കുകയുണ്ടായി. എന്നാൽ മകളുടെ ബർത്ത്ഡേക്ക് bala വിഷ് ചെയ്യുകയും ഇതിനോടനുബന്ധിച്ച് മകൾ തിരിച്ചൊരു വീഡിയോ എടുക്കണ്ടായി. ഈ വീഡിയോയിൽ എനിക്ക് അച്ഛനുമായിട്ടുള്ള ഒരു അങ്ങനെ ഒരു ലവ് കെയറോ അഫെക്ഷൻ ഒന്നും ലഭിച്ചിട്ടില്ല, അച്ഛൻ മീൻസ് എനിക്കൊരു ഗുഡ് ഫിഗർ അല്ല, അച്ഛനെ എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഇതിന് തിരിച്ച് bala വന്നിട്ട് ഓക്കെ ഇനി നിനക്ക് അച്ഛനില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് കമൻറ്റ് ബോക്സുകളിലും മറ്റ് റിവ്യൂ വീഡിയോകളിലുമെല്ലാം Balaയ്ക്ക് അനുകൂലിച്ച് കുറേ പേരും ഈ മകളെയും അമൃതയും അനുകൂലിച്ച് കുറച്ച് പേരും രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇതിനകത്ത് എല്ലാവരും എടുത്തു പറഞ്ഞൊരു ചോദ്യം, ഈ കുട്ടിയുടെ 3-ാം വയസ്സിലാണ് bala ഇവരെ വിട്ട് പിരിയുന്നത്. അപ്പോൾ 3-ാം വയസ്സിൽ ഈ കുട്ടി പറയുന്നുണ്ടായിരുന്നു, അതായത് Balaയുടെ അമൃതയുടെ മകൾ പറയുന്നുണ്ടായിരുന്നു, കുപ്പി എടുത്ത് ഒരു ഗ്ലാസ് എടുത്ത് തലക്കെറിയുകയും amrutha ഉള്ളതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഉയർത്തിയൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ 3 വയസ്സ് സമയത്ത് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഇത്ര വ്യക്തമായ ഓർമ്മ നിൽക്കുക എന്നുള്ളത്. ഞാനും ഈ കാര്യം ചോദിച്ചിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു മെമ്മറി ചാർട്ട് കൊടുത്തിരുന്നു, കാരണം ഏതൊക്കെ പ്രായത്തിലാണ് ഇവർക്ക് ഓർമ്മ നിൽക്കുക എന്നുള്ളത്. ഞാനത് വീണ്ടും കൊടുക്കാം. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു 5 മുതൽ 7 വയസ്സ് വരെയുള്ള സമയത്താണ് ഇവർക്ക് കൂടുതൽ കാര്യങ്ങൾ ഓർമ്മ നിൽക്കുക എന്നുള്ളത്. അതിനർത്ഥം അതിന് മുമ്പുള്ള സമയങ്ങളിൽ ഓർമ്മയില്ല എന്നല്ല. ഞാൻ പറഞ്ഞതിൽ അങ്ങനെയാണ് കൂടുതൽ ആളുകൾക്ക് മനസ്സിലായത്. സോ ഞാനത് തിരുത്തുകയാണ്. അങ്ങനെയല്ല, ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ആ ചാർട്ട് കൊടുത്തിരുന്നത്. ഞാൻ ആ ചാർട്ട് ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ ആധികാരികമായിട്ട് പറയുമ്പോഴത്തേനും ഇതിനെ കുറിച്ച് അറിവുള്ളവർ, അതായത് മെഡിക്കൽ ഫീൽഡിൽ തന്നെ അറിവുള്ള ആൾക്കാർ സംസാരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കേസാണ്. ഒരു ടീനേജർ കുട്ടി, അതായത് അവനിപ്പം +2 കേട്ടോ. അപ്പം അവന് വളരെയധികം ഇൻസെക്യൂറും എപ്പോഴും എപ്പോഴും പേടി സ്വപ്നം കാണും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ വെച്ചാൽ അവന്റെ UKG, just imagine he's hardly around 17 years ഉള്ള കുട്ടിയാണ്. UKG ഒരു 5 വയസ്സിൽ, 4 വയസ്സ് 5 വയസ്സ് ആ ഒരു ടൈമിൽ ഈ കുഞ്ഞിന്റെ അമ്മയുടെ തലയിലേക്ക് മണ്ണെണ്ണ കോരി ഒഴിക്കുന്നുണ്ട് അച്ഛൻ. അച്ഛൻ സിവിയർലി ആൽക്കഹോളിക്കും ഡ്രഗ് അഡിക്റ്റുമാണ്. അപ്പം അങ്ങനെ ഒരുപാട് ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ചൈൽഡ്ഹുഡ് ഉണ്ടായിരുന്ന ഒരു മോനാണ്. അപ്പൊ അവൻ ഓരോ കാര്യങ്ങളും, അതായത് അമ്മേനെ ടോയ്ലറ്റിലേക്ക് വലിച്ചെറിക്കുന്നതും ഈ സാധനം ഇങ്ങനെ കെറോസിൻ ഒഴിക്കുന്നതും അത് കഴിഞ്ഞ് അമ്മ തള്ളുന്നതും കുഞ്ഞിനെ കൊണ്ട് പിടിച്ചോടുന്നതും ഇതെല്ലാം ഓരോ വിഷ്വൽസ് ആയിട്ട് തന്നെ കുട്ടിക്ക് ഏകദേശം ഇപ്പൊ അതിനൊരു 18 വയസ്സുണ്ട്, പക്ഷെ അന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്. സിറ്റുവേഷൻ മുഴുവൻ ഓർമ്മയില്ലെങ്കിലും ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ഈ കാര്യം കൃത്യമായിട്ട് ഓർത്ത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്ക് ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ആ കാര്യമാണ്. ഇന്ന് പറഞ്ഞതുപോലെ 12 വയസ്സുള്ള ഈ മോൾക്ക് 3 വയസ്സിൽ നടന്ന സിവിയർ ആയിട്ട് ആ കുട്ടിയെ ട്രോമറ്റൈസ്ഡ് ആക്കിയിരിക്കുന്ന സംഭവം, അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു കുപ്പി എറിഞ്ഞ് എന്താ പറയുക ഭിത്തിയിലേക്ക് എറിഞ്ഞതും അമ്മ പിടിച്ചതും ഓടിയതും എല്ലാം ആ കുട്ടി കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് വാസ്തവം തന്നെയാണ്.
ഇപ്പോൾ ഈ നിങ്ങൾ കേട്ടത് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഇതിനകത്ത് ഇവരൊരു എക്സാമ്പിളും കൂടെ പറയുന്നുണ്ട്, ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാദറിൻ്റെ കാര്യം. ആ ഒരു സാധനം നിങ്ങളൊന്ന് മൈൻഡിൽ വെച്ചാൽ അതിലേക്ക് നമുക്ക് വരാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാളാണ് അസ്ല മാർലി, ഒരു ഫേമസ് യൂട്യൂബറാണ്. ബേസിക്കലി അവരുടെ ടോപ്പിക്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരും കുറച്ചും കൂടെ ആധികാരികമായിട്ടുള്ള രീതിയിലാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. അവർ സംസാരിച്ച ഒരു കാര്യം കൂടെ ഞാൻ കേൾപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
സ്റ്റേജ് കടന്നു പോയ ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, നീ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ഞാൻ എൻ്റെ +2 സ്ട്രീം എന്ന് പറയുന്നത് ബയോ സൈക്കോളജി ആയിരുന്നു. എൻ്റെ ഡിഗ്രിയിലും സൈക്കോളജി സബ്ജക്റ്റ് ആയിരുന്നു. എൻ്റെ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് സോഷ്യൽ വർക്കാണ്, MSW. അതിലും വരുന്ന സൈക്കോളജി പേപ്പറാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഫീൽഡിനായിട്ട് ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയുവാണ്, ഇതിൽ പലവരും ചോദിക്കുന്ന ഒരു കാര്യം, 3 വയസ്സുള്ള കുട്ടി, ഒരു 3 വയസ്സുള്ള കുട്ടിക്ക് എന്ത് ഓർത്തിരിക്കാൻ പറ്റും? 3 വയസ്സിൽ നടന്ന കാര്യം എങ്ങനെ ഒരു കൊച്ചിനെ ഓർത്തിരിക്കാൻ പറ്റും? ആര് പറഞ്ഞു ഓർത്തിരിക്കാൻ പറ്റത്തില്ല എന്ന്? ഒരു 3 വയസ്സ് എനിക്ക് ഓർമ്മയുണ്ട് പലതും, 3 വയസ്സിൽ നടന്ന പല കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. ഇനി ശരിക്കും സൈക്കോളജിക്കലി പറയുവാണെങ്കിൽ ഒരു 3 വയസ്സിൽ നമ്മളെ സന്തോഷത്തേക്കാൾ ഒരു ട്രോമ ഒരു കൊച്ചിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് അവിടെ പതിഞ്ഞു കിടക്കും മരണം വരെ.
അപ്പോൾ ബേസിക്കലി അസ്ലാം മാർലിയും പറയുന്നത് അത് തന്നെയാണ്, 3 വയസ്സിൽ നടക്കുന്ന ട്രോമകൾ വരെ ഓർമ്മ നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. അതിന് അത് പറയാൻ അസ്ലാം മാർലി ആരാണെന്ന് ചോദിക്കാതിരിക്കാനാണ് അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോടെ ഞാൻ ആദ്യം കാണിച്ചത്. ഈ വീഡിയോ നിങ്ങൾ അസ്ലാം മാർലിയുടെ പേജിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും, youtube ചാനൽ. ഇതിനകത്ത് ഇവർ ഈ വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, ഈ 3 വയസ്സിലെ ഓർമ്മകളും അവരുടെ നേരിട്ട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി 3 വയസ്സിൽ ഇത്തരത്തിലൊരു വളരെ എക്സ്ട്രീം സന്തോഷമോ സങ്കടമോ നടന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു എന്തുവാ നമ്മൾ ഫോട്ടോ വീഡിയോ എടുത്ത് വെച്ച പോലെ ഓർമ്മയില്ലെങ്കിലും ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇതിനോടനുബന്ധിച്ച് ഈ bala ഒരു വീഡിയോ ഇട്ടുന്നു, മകളൊരു വീഡിയോ ഇടുന്നു, അമൃത ഒരു വീഡിയോ ഇടുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ വരാം, അമൃതയുടെ വീഡിയോയിലൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് തന്നെ അമൃതയുടെയും Balaയുടെയും ഡ്രൈവറായിട്ടിരുന്ന ആൾ ഒരു വീഡിയോ ഇടുകയുണ്ടായി. ആ വീഡിയോയുടെ ഒരു പ്രസക്ത ഭാഗങ്ങളോട് നിങ്ങളൊന്ന് കണ്ടുവാ.
ഞാൻ ഇർഷാദ്. ഞാൻ Balaയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. 2010-ലാണ് ഞാൻ Balaയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്.
അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. bala ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ ആ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് 18 വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്.
ഇദ്ദേഹമാണ് ഇർഷാദ്. ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത് അമൃതയുടെ Balaയുടെ വിവാഹം വേർപെടുന്നവരെ അവർ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഞാൻ സെർച്ച് ചെയ്തപ്പോഴൊന്നും എനിക്കതങ്ങനെ കാണാൻ സാധിച്ചില്ല. കാരണം ഇദ്ദേഹം ഒരു ഫിലിമിൽ അഭിനയിക്കുന്നൊക്കെയുള്ള രീതിയിലാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നത്. അമൃതയുടെ ഒക്കെ കൂടെയുള്ള കുറേ ഫോട്ടോസ് ഉണ്ട്, അമൃതയുടെയും അവരുടെ അനിയത്തിയുടെ ഒക്കെ കൂടെയുള്ള ഫോട്ടോസ് ഉണ്ട്. പക്ഷേ Balaയുടെ ഉള്ള ഫോട്ടോസ് എനിക്ക് കാണാൻ സാധിച്ചില്ല. അത് സത്യം ആയിരിക്കും, കാരണം അദ്ദേഹത്തിന് ചുമ്മാ ഒന്ന് കള്ളം പറയേണ്ട കാര്യമില്ല. പക്ഷേ 14 വർഷത്തോളം മിണ്ടാതിരുന്നിട്ട് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല. അദ്ദേഹം പറയുന്ന മേ ബി ഇപ്പോഴായിരിക്കും ധൈര്യം വന്ന്, അന്ന് കുഞ്ഞു ആയിരുന്നു, 18 വയസ്സുള്ളായിരുന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതെന്തോ ആകട്ടെ. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള പോയിന്റിൽ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം അമൃതയെ ഉപദ്രവിക്കുന്നത് കണ്ടു, ഇദ്ദേഹത്തിനും ഉപദ്രവം ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന് Balaയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ bala അങ്ങനെ ഉപദ്രവിക്കുന്ന ഒരാളാണോ? കേരള സമൂഹത്തിന് മുമ്പിൽ Balaയ്ക്കൊരു വലിയ ഒരു ഗുഡ് ഇമേജ് ആണുള്ളത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, കാരണം അദ്ദേഹം ഒത്തിരി ഇമോഷണലി കാര്യങ്ങൾ പറയുന്നു, ഒത്തിരി സെൻറ്റിമെൻറ്റ്സ്, ഒത്തിരി കരഞ്ഞുകൊണ്ടും വിഷമിച്ചുകൊണ്ടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി എത്തിക്സോടെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെ നമുക്ക് എത്തേണ്ടി വരും. കാരണം നമ്മുടെ ചെകുത്താനും ആറാട്ടണ്ണനുമൊക്കെ ചേർന്നിരുന്നൊരു ഇഷ്യൂ, ഒരു തോക്ക് കേസൊക്കെ ഭയങ്കര ഒരു ചർച്ചാ വിഷയമായ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഉപദ്രവിക്കാനുള്ളൊരു ടെൻഡൻസി കാണും. പിന്നെ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ കരള് മാറ്റി വെക്കുന്നൊരു ശസ്ത്രക്രിയ ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഇവരുടെ ഈ പ്രശ്നം രണ്ടാമത് വീണ്ടും തുടങ്ങുന്നത്. അങ്ങനൊരു സാഹചര്യത്തിൽ ഇദ്ദേഹം നല്ലോണം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. മദ്യപിക്കുന്നവരെല്ലാവരും ഇങ്ങനെ ഉപദ്രവിച്ചോളണമെന്നില്ല, പക്ഷേ അതുകൊണ്ടുകൂടെ ഉപദ്രവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി വന്നിരുന്നു. എന്നാൽ ഇവരെന്തുകൊണ്ടാണ് വേർപിരിഞ്ഞത് എന്നുള്ള കാരണത്തെക്കുറിച്ച് ഇതുവരെ വ്യക്തമല്ല. സൈബർ ബുള്ളിംഗ് എന്നൊക്കെ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് വ്യക്തമല്ല. ആ കാരണത്തെക്കുറിച്ച് bala പറയുന്നത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, കണ്ടുവാ.
പണ്ട് ബിഫോർ the liver transplantation ഞാൻ കള്ളു കുടിച്ചിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ ലിവർ ഇങ്ങനെ ആയത്. അല്ലപ്പാ, സത്യമായിട്ടില്ല. ഒരുപാട് കഥകളുണ്ട്. ഏൻ அப்படின்னா നിങ്ങൾ എല്ലാവരും കേൾക്കണമല്ലേ? ഒരു ചോദ്യം നിങ്ങൾ ആരും കേട്ടിട്ടില്ലല്ലോ. ഞാനും അമൃതാവും എന്തിനാ സെപ്പറേറ്റ് ആയത് ചോദിക്കും.
എന്തിനാ സെപ്പറേറ്റ്?
പറഞ്ഞോളൂ.
പറയില്ല. അതാണ് എൻ്റെ സംസ്കാരം. അവള് പറഞ്ഞു
ഇല്ല. ഇല്ല, അതുകൊണ്ട് ചോദിക്കായിരുന്നു.
അതാണ് അവൾക്കും ഉള്ള ഒരു ക്വാളിറ്റി.
ഇതാണ് പുള്ളിയുടെ ഒരു നേച്ചർ. കാരണം അവരെ കൊണ്ട് വെറുതെ അങ്ങോട്ട് പറഞ്ഞ് ചോദ്യം ചോദിപ്പിച്ചിട്ട് പുള്ളി ഉത്തരം പറഞ്ഞില്ല. ഈ ഒരു കാര്യമാണ് പുള്ളി മിക്ക ഇതിലും കാണിക്കുന്നത്. പക്ഷേ നമ്മൾ കാണുന്നവരെല്ലാം അത് മറ്റേ തഗ്ഗടിപ്പിച്ചെടുക്കുന്നത് കൊണ്ട് പുള്ളി ഇന്നൊരു സെലിബ്രിറ്റി ഫിഗറായിട്ട് നമ്മുടെ ഇൻ്റർവ്യൂ സ്റ്റാറിനെയൊക്കെ പോലെ നിൽക്കുന്നു. ഇനി നമുക്ക് അമൃതയുടെ കാര്യത്തിലേക്ക് വരാം. ഞാൻ ഈ വീഡിയോ കാണിച്ചത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഈ bala ഇപ്പോൾ സംസാരിച്ച കാര്യം. കാരണം എന്തുകൊണ്ട് പറയുന്നില്ല, അതെൻ്റെ സംസ്കാരം, അത് അവളുടെ സംസ്കാരം എന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് നമുക്ക് വരാം. ഇനി നമുക്ക് അമൃതയുടെ ഇപ്പോൾ റീസെൻ്റായിട്ട് അമൃത സംസാരിച്ച ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതൊന്ന് കണ്ടിട്ട് പോയോ.
കാരണം ഞാൻ സൈലന്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഒരേ ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ ചെയ്തു വന്നിട്ടുള്ളൂ. അന്ന് പാപ്പുവിന്റെ പാപ്പുവിന്റെ മേളിൽ ഒരു ഫേക്ക് ന്യൂസ് ബാലചേട്ടനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്ന് ഞാൻ കാണിച്ചില്ല എന്നുള്ള ഒരു ഫേക്ക് ന്യൂസ്. പിന്നീട് അത് ചാനലുകാർ തന്നെ വന്ന് പ്രൂവ് ചെയ്തതാണ്. അത് ബാലചേട്ടൻ തന്നെ വിളിച്ച് അവരെ കൊണ്ടിട്ട ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ അമൃതയുടെ വാക്കുകൾ ശ്രദ്ധിച്ചോ? അതിനകത്ത് അമൃതയും പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ബാലയെക്കുറിച്ച് ഒന്നും സമൂഹ മാധ്യമത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇതിനുള്ള കാരണം ഇവരുടെ ഡൈവേഴ്സ് പെറ്റീഷനകത്തുണ്ട്. ഇവർ പരസ്പരം സമൂഹ മാധ്യമങ്ങളിലൊന്നും പരസ്പരം കരിവാരി തേക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പാടില്ല എന്നുള്ള കാര്യം. അതിനെ പൂർണ്ണമായും മാനിച്ചുകൊണ്ടാണ് അമൃത സുരേഷ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സമൂഹ മാധ്യമത്തിൽ വന്ന് വിളിച്ച് പറയാതിരുന്നത്. ഇതിനു മുമ്പ് അമൃത ബാലയെക്കുറിച്ച് സംസാരിച്ചിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ മകൾക്ക് കോവിഡ് ആണെന്നുള്ള വാർത്ത വരികയും bala ഇതിനോടനുബന്ധിച്ച് മകളെ കാണണമെന്ന് പറഞ്ഞ് വിളിക്കുകയും എന്നാൽ അമൃത അത് സമ്മതിച്ചില്ല എന്നുള്ള രീതിയിലൊരു ചാനലിൽ, ഒരു youtube ചാനലിൽ ഒരു സാധനം വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനോടനുബന്ധിച്ചിട്ടാണ് ഇതിനു മുമ്പ് അമൃത ഒരു കാര്യം പറഞ്ഞിരുന്നത്. അപ്പോൾ ബേസിക്കലി ഇതാണ് സംഭവം. മകൾക്ക് കോവിഡ് ആണെന്ന് സ്ഥിരീകരിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. ഇതിനെ ചൊല്ലി bala മകളോട് സംസാരിക്കണം അല്ലെ കാണണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അതിനെക്കുറിച്ചുള്ള സംസാരത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ലീക്ക് ചെയ്ത് പുറത്തു വന്നു. ഇതിനോടനുബന്ധിച്ച് അമൃത ഇട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടോ.
തമ്മിലുള്ള ഒരു ഫോൺ കോളാണ് അത്. ഇന്നലെ 2 തവണകളായി 2:45-നും 3:05-നും എന്നെ 2 പ്രാവശ്യമായിട്ട് വിളിച്ച് ഫോൺ കോളിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് കോവിഡ് പോസിറ്റീവായിട്ട് കുറച്ച് നാളായിട്ട് ഞാൻ ഐസൊലേറ്റഡ് ആയി മകളുടെ അടുത്തുനിന്ന് മാറി താമസിക്കുകയായിരുന്നു. ഇന്നലെ എന്റെ കോവിഡ് ടെസ്റ്റിന്റെ ലാസ്റ്റ് ദിവസമായിരുന്നു. ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിസൾട്ടിന് വേണ്ടി നിൽക്കുന്ന സമയത്താണ് ബാലചേട്ടൻ എന്നെ 2:45-ന് വിളിക്കുന്നത്. ആദ്യം വിളിക്കുന്നത് 3 മിനിറ്റുള്ള ഒരു കോൺവെർസേഷൻ ആണ്. ഈ ലീക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ആളുകൾക്ക് ഈ 3 മിനിറ്റ് ഉണ്ടായിരുന്ന സംഭാഷണം കൂടെ ഒന്ന് ലീക്ക് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആദ്യത്തെ 3 മിനിറ്റിൽ ബാലചേട്ടൻ എന്നെ വിളിച്ച് ചോദിക്കുന്നു, മകളെ കാണണമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് ഞാനിപ്പോൾ പുറത്താണുള്ളത്, അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കണക്ട് ചെയ്യാൻ പറ്റും, അല്ല ഞാൻ വിളിക്കണം എന്നുണ്ടെങ്കിൽ നാളെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം, കാരണം എനിക്കിതിന്റെ റിപ്പോർട്ട് വരാണ്ട് avanthikaയുടെ അടുത്തോട്ട് പോവാൻ പറ്റില്ല, ഇപ്പോൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, അമ്മയെ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെക്കുന്ന ഒരു കോൺവെർസേഷൻ, ഒരു 3 മിനിറ്റ് കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം 3:05-ന് അദ്ദേഹം എന്നെ തിരിച്ച് വീണ്ടും വിളിക്കുകയും അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനതിന് പറയുന്നുണ്ട് അമ്മ ചിലപ്പോൾ കിടക്കുമല്ലോ ആയിരിക്കും. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ടെസ്റ്റ് റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
Hello,
I call your mother, she's not picking up.
എന്തെങ്കിലും കാര്യമായിരിക്കും, മേ ബി അവർ ഉറങ്ങായിരിക്കും, may be.
I want to see my daughter right now. Where is my daughter?
No, but you can't say that. അത് പറയാൻ പറ്റില്ലല്ലോ. You can't say that, right? അങ്ങനെ വിളിച്ചിട്ട് എപ്പോ കാണിക്കും എന്ന് പറഞ്ഞാൽ I cannot show, right? When I am നമ്മുടെ ഓൾറെഡി നമ്മുടെ എന്താ പറയാ,
I'm not asking you. ഇപ്പൊ നീ ആര് കൂടെ ഇരിക്കുന്ന ചോദിക്കുന്നില്ലല്ലോ.
ഓൾറെഡി നമ്മുടെ
എന്റെ മകൾ ആര് കൂടെ ഇരിക്കുന്ന ചോദിക്കുന്നേ. I want to see my daughter എന്നാ ചോദിക്കുന്നത്.
അത് നമ്മളുടെ, listen, first of all ഒരു കാര്യം, First of all ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കൂ.
I want to see my daughter. I just want to see my daughter. Why are you not showing my daughter?
നമ്മളുടെ
Am I very clear?
Either you talk, either you talk, either you talk or you listen, right?
I want to see. I called your mother. You did not send the number. You said that you will send your mother's number, but I had your mother's number.
So first of all, നമ്മുടെ first of all
I called. She is not picking up. You are avoiding the phone call. I want to see my daughter. End of the story. Can I see my daughter in the video call? Very simple. Question is, can I see my daughter in video call right now? முடியுமா முடியாதா?
ഇപ്പൊ முடியாது because I am not I cannot.
okay, சூப்பர்மா. புடுங்க.
Basically Amrutha Suresh ഒരു ഇച്ചിരി അഹങ്കാരി എന്നുള്ള രീതിയിലാണ് മലയാളി ഓഡിയൻസിന് മുമ്പിൽ പോർട്രേറ്റ് ചെയ്ത് പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ bala ഭയങ്കര ഇന്നസെൻ്റ് എന്നുള്ള രീതിയിലാണ് മലയാളികൾക്കുള്ളിൽ കിടക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ കോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും അമൃതയ്ക്കാണ് കോവിഡ്, മകൾക്കല്ല കോവിഡ്. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, അമൃത ഇതിനകത്ത് പറയുന്നുണ്ട് ഞാൻ പുറത്താണെന്ന്. അതിന് bala തിരിച്ച് കുറച്ച് കഴിയുമ്പോൾ പറയുന്നൊരു ഉത്തരവെന്ന് പറഞ്ഞാൽ നീ ആരുടെ കൂടെയാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, എൻ്റെ മകൾ ആരുടെ കൂടെയാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതിനകത്ത് തന്നെ ഒരു ദ്വയാർത്ഥമില്ലേ? അപ്പോൾ ബേസിക്കലി ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞിട്ടും അമൃത വീണ്ടും മകളുടെ അടുത്ത് ചെന്നിട്ട് തിരിച്ച് വിളിക്കുകയും അതിൻ്റെ ഈ ഇപ്പം ഞാൻ ഈ കാണിച്ച വീഡിയോ അമൃതയുടെ ഫേസ്ബുക്ക് പേജ് കിടപ്പുണ്ട്, അതിനകത്ത് കാണിക്കുന്നുണ്ട്. തിരിച്ച് വിളിക്കുകയും അദ്ദേഹത്തിന് തിരിച്ചയച്ച വോയിസ് നോട്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്യാണ്, മകൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്നൊക്കെ ഉള്ള കാര്യം പറയുന്നുണ്ട്. ബേസിക്കലി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമൃതയെ കോണ്ടാക്ട് ചെയ്തിരുന്നു. കാരണം ഇവരുടെ കോടതി വിധി പ്രകാരം അമൃതയെ മകളോട് സംസാരിക്കണമെങ്കിൽ അമൃതയെ ഓൾറെഡി വിവരം അറിയിച്ചിരിക്കണം, മെയിൽ ത്രൂവോ ഫോൺ നമ്പർ മുഖേനയോ അറിയിച്ചിരിക്കണം. അത് സംബന്ധിച്ച് വേണം ഇവർ സംസാരിക്കാൻ, അല്ലെങ്കിൽ കോടതി വളപ്പിൽ വെച്ചിട്ട് വേണം സംസാരിക്കാൻ സെക്കൻഡ് സാറ്റർഡേ ദിവസത്തിൽ. പക്ഷേ അമൃത ഒരു തരത്തിലുള്ള ലിമിറ്റേഷൻസും വെച്ചിട്ടില്ല മകളുമായിട്ട് സംസാരിക്കുന്നതിന്. പക്ഷേ bala ഇതൊരു പ്രശ്നമുണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അതൊരു ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് ചെയ്ത പോലെ തോന്നി. അതിന് അങ്ങനെ തോന്നാനുള്ള മറ്റൊരു കാരണം, 3 മിനിറ്റുള്ള കോളെന്നുള്ളത് അമൃത ആ സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നുണ്ട്, 1 മിനിറ്റുള്ള രണ്ടാമത്തെ കോളെന്നും കാണിക്കുന്നുണ്ട്. ഈ 1 മിനിറ്റുള്ള കോള് മാത്രം ലീക്കായി. ഇവർ തമ്മിലുള്ള പേഴ്സണൽ സംഭാഷണം എങ്ങനെ ലീക്കായി? സ്വാഭാവികം റെക്കോർഡ് ചെയ്ത് ആർക്കോ കൊടുത്തു. അപ്പോൾ ബേസിക്കലി അമൃതയെ മോശക്കാരിയാക്കി കാണിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്നൊരു നിഗമനത്തിൽ വേണം നമുക്ക് എത്താനായിട്ട്. ഇനി നമുക്കിവരുടെ ആ ഡൈവേഴ്സിൻ്റെ സമയത്ത് ഇവർക്കിടയിൽ കുറേ കോട്ട്സുകളുണ്ടെന്ന്, കുറേ റൂൾസുകളുണ്ടായിരുന്നു. അമൃത പറയുന്നുണ്ടായിരുന്നു ചില നിയമങ്ങൾ ഞാൻ പാലിക്കപ്പെടണം. bala പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഞങ്ങൾ പറയില്ല, ഇതാണ് ഞങ്ങളുടെ മാന്യത എന്ന്. എന്തൊക്കെയാണ് ഇവർക്കിടയിലുണ്ടായിരുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടോ.
avanthikaയുടെ ഒരേ ഒരു ഗാർഡിയനായിട്ട് അമൃതയെ നിശ്ചയിക്കുന്നതിന് Balaയ്ക്ക് എതിർപ്പില്ല.
ഞങ്ങളുടെ ഡിവോഴ്സിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഒരു മെസ്സേജ് അയക്കുകയോ എനിക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മകളെ കാണിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നും മകളെ കാണിക്കുന്നില്ല, മകളെ കാണിക്കുന്നില്ല. പക്ഷെ ഒരിക്കൽ പോലും ആസ് പെർ the papers എന്റെ അടുത്ത് ഒരിക്കൽ പോലും ഇമെയിലോ മെസ്സേജോ വഴി മകളെ ചോദിച്ചിട്ടില്ല. അതിന്
bala വന്നു എന്ന് കാണിക്കുന്ന യാതൊരു ഡോക്യുമെന്റ്സും ഇല്ലാതെ തന്നെയാണ് ഈ വെറുതെ അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ Balaയുടെ കൊടുത്തിരിക്കുന്നത്?
ഇത് എന്നെ തേജോവധം ചെയ്യാൻ ഞാൻ കുട്ടീനെ പിടിച്ചു വെച്ചേക്കുവാണെന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു വരുത്തുന്ന ഒരു വാർത്തയാണ്. അല്ലാണ്ട് ഞാൻ മോളെ കൊണ്ട് കാണിക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മോളെ പിടിച്ചു വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആസ് പെർ the law എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമാണ് ഇതുവരെ ഈ നിമിഷം വരെ ചെയ്തിട്ടുള്ളൂ. ഇതിൽ പറയുന്ന ഒരു പോയിന്റ്സ് ഞാൻ ഇതുവരെ ബ്രീച്ച് ചെയ്തിട്ടുമില്ല.
ഇത് അമൃതയുടെ പേജിൽ കിടപ്പുണ്ട് കേട്ടോ, ഫേസ്ബുക്ക് പേജിൽ കിടപ്പുണ്ട്, youtube ഇൽ കിടപ്പുണ്ട്. ഇതെല്ലാം നിങ്ങൾ പറ്റുന്നവരെല്ലാം കയറി കാണുക. കാരണം ഇത് ഒരുപാട് റൂൾസ് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കാൻ പാടില്ല. മകളുടെ പൂർണ്ണ ഉത്തരവാദിത്തം അമൃതയ്ക്കായിരിക്കും, അതിന് ബാലയ്ക്ക് എതിർപ്പൊന്നുമില്ല. പിന്നെ മകളുടെ ഒരു ഇൻഷുറൻസ് 15 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. ഇന്ന ദിവസം മാത്രമേ ബാലയ്ക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. കാണുന്നതിന് മുമ്പ് മെയിൽ അയച്ചിരിക്കണം, പറഞ്ഞിരിക്കണം. ഒരു മാസത്തിൽ സെക്കൻഡ് സാറ്റർഡേ കാണാൻ സാധിച്ചില്ലെങ്കിൽ ആ മാസം പിന്നെ കാണാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പരസ്പര സമ്മതത്തോടെ എഴുതി ഒപ്പിട്ട് ഡൈവേഴ്സ് ആയതിനു ശേഷം ബേസിക്കലി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് അമൃത ആ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കുകയും bala ഈ നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്തു എന്ന കാര്യം നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. ബേസിക്കലി ബാലയെ നമ്മളൊരു നല്ല ഇമേജായിട്ട് കാണുന്നുവെങ്കിലും ബാലയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മറ്റേ തോക്ക് ഇഷ്യൂ, റോബിനുമായിട്ടുള്ള ഇഷ്യൂ, ആറാട്ടണ്ണുമായിട്ടുള്ള ഇഷ്യൂ, അമൃതയുടെ ഈ കാര്യത്തിലുള്ള കേസ്, ബാലയുടെ ഇതിനു മുമ്പുള്ള വിവാഹങ്ങൾ, ബാലയുടെ മദ്യപിച്ചിട്ടുള്ള കേസുകൾ, bala വന്നിരുന്ന this is wrong എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേസമയം അമൃതയുടെ കാര്യങ്ങളോ അമൃതയുടെ പേജോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അവർ അവരുടെ കുടുംബജീവിതമായിട്ട് മുന്നോട്ട് മാത്രം പോകുന്നുണ്ട്. പിന്നെ എനിക്കിതിനകത്ത് തോന്നിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മകള് അമ്മയുടെ കൂടെ നിൽക്കുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് അച്ഛനോട് എതിർപ്പുണ്ടെങ്കിൽ അത് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ആ കുട്ടിക്കും ആ ഒരു മൈൻഡ് സെറ്റേ വരത്തുള്ളൂ. ഇപ്പോൾ നമ്മളുടെ കൂടെ ഒരു ആൾ വളരുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും, കല്ലിനുണ്ടാ സൗരഭ്യം, സെയിം ബേസിക്കലി അതായിരിക്കും. അതുകൊണ്ട് ഈ കുട്ടി പറയുന്നതെല്ലാം തെറ്റാണ് അല്ലെങ്കിൽ അമൃത പറയുന്ന മുഴുവൻ തെറ്റാണ് എന്നൊരു വാദമില്ല. അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടാകും, ആ യാഥാർത്ഥ്യം തന്നെയായിരിക്കും ഈ കുട്ടി പറയുന്നതും. പക്ഷേ അമൃതയുടെ എതിർപ്പ് ആ കുട്ടിയിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികമുണ്ട്. അതായിരിക്കും ഈ കുട്ടിയുടെ പോസ്റ്റായിട്ട് വന്നതും. അത് മോണിറ്റർ ചെയ്യണമായിരുന്നു. കാരണം ആ കുട്ടി ഇങ്ങനൊരു വീഡിയോ ഇടുമെന്ന് ഓൾറെഡി അമൃതയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അമൃത പറഞ്ഞത്. അതൊന്ന് മോണിറ്റർ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം തീരുമായിരുന്നു. കാരണം സൈബർ ബുള്ളിങ് പേടിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് ആ കുട്ടിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ബേസിക്കലി ഇതിൻ്റെ കീഴെ വരുന്ന കമൻറ്റുകൾ, ഞാനൊരു കമൻറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ. ഇമ്മാതിരി ദയവ് ചെയ്ത് ഇമ്മാതിരി കമൻറ്റുകൾ നിങ്ങളിടല്ലേ. നിങ്ങൾ വിമർശിക്കൂ, മാന്യമായി വിമർശിക്കൂ, നിങ്ങൾ നന്നായിട്ട് പറയൂ, മാന്യമായി നന്നായിട്ട് പറയൂ. വല്ലാത്ത ജാതി കമൻറ്റുകൾ, ഇമ്മാതിരി കമൻ്റ് ഇടുന്നവൻ്റെ ചപ്പ അത് ആദ്യം അടിച്ച് പൊട്ടിക്കണം. ഇതുപോലത്തെ ഈ കുട്ടി അനുഭവിക്കുന്ന സ്ട്രെസ്സ് ആരും ചിന്തിക്കുന്നില്ല. വലിയ ആളുകൾക്കത് നേരിടാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഒരു കുട്ടി അതെങ്ങനെ നേരിടും? സോ ആ കുട്ടിയെ നിങ്ങൾ വെറുതെ വിടുക. ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് നിങ്ങളുടെ കുടുംബത്തിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് തീർക്കാതെ ഇത് ഇടയ്ക്കൊരു ഇൻ്റർമീഡിയറി വെച്ച് പറഞ്ഞു തീർക്കുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇതിനെ സംസാരിച്ച് കൂടുതൽ വഷളാക്കി പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും. അതിനും എനിക്ക് തോന്നുന്നില്ല കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിനകത്ത് ഞാനൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ല, എൻ്റെ മനസ്സിലൊരു കൺക്ലൂഷനുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞത് വെച്ച് ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞിട്ട് എതിർപ്പുണ്ടെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, മാന്യമായ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.